Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ എന്നാണോ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ദിവസത്തിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ രാത്രികാലങ്ങളിൽ എങ്ങനെയായിരിക്കും കാണുക, എങ്ങനെയാണ് ചിന്തിക്കുക എന്നുള്ള ഒരു കളക്റ്റീവ് മെസ്സേജാണിത്. ഓക്കെ, ഒരു കാർഡ് വീണു. പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. And next card, please guidance. Three of Cups ആണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ Ten of Wands, then Eight of Cups, the Star, Strength, Ace of Wands. Guys, എനിക്ക് മനസ്സിലാവുന്ന പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ വളരെയധികം ബാലൻസ്ഡ് ആയിട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ സാഹചര്യം എന്താണ്, പലപ്പോഴും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഓവർ അറ്റൻഷൻ വേണമെന്നായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ പേഴ്സൻ്റെ കെയർ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സമയം കൊടുക്കാൻ പറ്റുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രോപ്പറായിട്ടുള്ള ഡേറ്റ് പ്ലാൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് may be from your side നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ട് അത് ക്യാൻസലായി പോയേക്കാം. അപ്പോൾ ഇങ്ങനത്തെ അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന അൺസർട്ടനിറ്റീസ് എന്താണെന്നും അവരുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ അൺസർട്ടനിറ്റീസ് ഉണ്ടായിട്ടുണ്ടെന്നും ഇവർ ചിന്തിക്കുന്നുണ്ട്. ഗൈസ്, മോസ്റ്റ് ഓഫ് അവരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അവരുടെ ഭാഗത്ത് അൺസർട്ടനിറ്റി ക്ലിയർ ചെയ്യാൻ ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു രാത്രി എന്തൊക്കെ അൺസർട്ടനിറ്റീസാണ് നിങ്ങളുടെ ഭാഗത്ത് വന്നിട്ടുള്ളത്, അതായത് എന്തൊക്കെ പോരായ്മകളാണ് നമ്മുടെ ഭാഗത്തുള്ളതെന്നും അതിനെ എങ്ങനെ റെക്ടിഫൈ ചെയ്യാമെന്നും, മേ ബി അത് ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരാൻ ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കാര്യങ്ങൾ ഒരു വ്യക്തത തരാൻ ഈ ഒരു പേഴ്സൺ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു പെർട്ടിക്കുലർ സമയത്ത് ലവ് അല്ല വേണ്ടത്, അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത്. അവരുടെ സാഹചര്യത്തെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക എന്ന ഒരവസ്ഥയാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നത് ഈ വ്യക്തിക്ക് ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിൽ ഇങ്ങനെ തന്നെ പോകാനാണ് താല്പര്യം. നിങ്ങളുടെ അടുത്ത് യാതൊരു ദേഷ്യമോ സങ്കടമോ ഒന്നും ആ പേഴ്സണില്ല. നിങ്ങൾ നിങ്ങളും അവരുമായിട്ടുള്ള എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിട്ടുള്ള എനർജി തന്നെയാണ്. So balanced and smooth going ആയിട്ടത് മുന്നോട്ടേക്ക് പൊയ്ക്കൊള്ളും. ഓക്കെ, പക്ഷേ നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല. നിരന്തരം നിങ്ങളുടെ പേഴ്സൺ എനിക്കിങ്ങനെ അവൈലബിൾ ആകാൻ പറ്റുന്നില്ല, അങ്ങനെ അവൈലബിൾ ആകാൻ പറ്റുന്നില്ല, നീ അതൊന്ന് മനസ്സിലാക്കുക എന്ന ടോണിലാണ് സംസാരിക്കുന്നതെങ്കിൽ ഗൈസ്, ഈ പേഴ്സണ് നിങ്ങളുടെ കെയറോ എപ്പോഴും നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നതോ നിങ്ങൾ എപ്പോഴും അവരുടെ കാര്യം തിരക്കുന്നതോ അല്ല സത്യത്തിൽ വേണ്ടത്.
അവർക്ക് വേണ്ടത് അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതായത് ഇപ്പം അവരൊരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിങ്ങളെ വിളിച്ചില്ല, വിളിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് നിങ്ങൾ സ്വയമേ മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ആ പേഴ്സണ് കോൾ എടുക്കാൻ പറ്റിയില്ല, ആ പേഴ്സൺ പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു, എന്നിട്ട് കുറച്ച് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടും ആ പേഴ്സൺ വിളിച്ചില്ല. അപ്പോൾ നിങ്ങളതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. അതുപോലെ തന്നെ ആ ഒരു പേഴ്സന്റെ വീട്ടിലായിരിക്കുമ്പോൾ മേ ബി വളരെയധികം റെസ്ട്രിക്ഷൻസ് അവർക്കുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ ആലോചിക്കും, ഈ ഒരു കണക്ഷനിൽ ഇത്രത്തോളം സ്നേഹം ഉണ്ടെങ്കിൽ ഈ പേഴ്സണ് വന്നുകൂടെ, സ്റ്റിൽ എന്തിനാണ് അപ്പുറത്തെ സൈഡിലേക്ക് ഹോൾഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് സ്റ്റിൽ തേർഡ് പാർട്ടിയുടെ പിറകെ പോകുന്നത്, ഞാനില്ലേ, ഞാൻ പോരെ. പക്ഷേ നിങ്ങളും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കണക്ഷനേക്കാൾ ഉപരി, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും എടുക്കുന്നതിനേക്കാൾ ഉപരി ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഈ പേഴ്സൺ ഒത്തിരി ബാലൻസുകൾ ചെയ്യാനുണ്ട്, ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ റെസ്പോൺസിബിലിറ്റീസിന്റെയും ഈ ബാലൻസിന്റെയും ഇടയ്ക്ക് നിങ്ങൾ അവർക്ക് വീണ്ടും പ്രഷർ കൊടുക്കുകയാണെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച് ആയി പോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അവർ നിങ്ങളെയും കൂടി ബലപ്പെടുത്തി ശക്തിപ്പെടുത്തി നിങ്ങളുടെ പോരായ്മകളും തെറ്റുകളും പറഞ്ഞു തരാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിങ്ങൾ അവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാതിരിക്കുക. അതിന് നിങ്ങൾക്ക് സമയം വരും. അവർ കുറച്ചും കൂടി നിങ്ങളുടെ അടുത്ത് സ്ട്രോങ്ലി ബോണ്ടഡും കണക്റ്റഡും അണ്ടർസ്റ്റാൻഡിങ്ങും ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പക്ഷെ ഇപ്പം അവരെ റെക്ടിഫൈ ചെയ്യാനോ അവരുടെ തെറ്റുകൾ തിരുത്താനോ ഉള്ള സമയമല്ല. നിങ്ങൾ അവരെ കേൾക്കുന്നു, നിങ്ങൾ അവരെ അനുസരിക്കുന്നു, നിങ്ങൾ അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, നിങ്ങൾക്ക് അവരെ വിശ്വാസമാണ് എന്നുള്ള എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ സീക്ക് ചെയ്യുന്നത്. അത് നിങ്ങൾക്കൊരു പരിധിവരെ കൊടുക്കാൻ സാധിച്ചാൽ മേ ബി നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടി സക്സസ്ഫുൾ ആകും എന്നൊരു എനർജിയാണ് കാണുന്നത്. അതായത് അവരെന്ത് മനസ്സിൽ ചിന്തിക്കുന്നുവോ അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കണം എന്നൊരു എനർജിയാണ് കാണുന്നത്. അല്ലാതെ നിങ്ങൾ അവരെ മനസ്സിലാക്കാതെ കുഞ്ഞു കാര്യങ്ങളിൽ വഴക്കുണ്ടാക്കി ഡിറ്റാച്ച് ആയി പോകാനാണ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവരൊരു ബൗണ്ടറിയിൽ നിർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകെ പോകെ ബുദ്ധിമുട്ടായി തീരും എന്നൊരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളുടെ താല്പര്യമില്ലായ്കയല്ല, നിങ്ങളവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്നല്ല, പക്ഷെ നിങ്ങളുടെ പേഴ്സൺ കുറച്ചുകൂടി സ്വാതന്ത്ര്യവും സ്നേഹവും അണ്ടർസ്റ്റാൻഡിങ്ങും ആഗ്രഹിക്കുന്നുണ്ട് ഈ നിമിഷങ്ങളിൽ എന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, കുറച്ചും കൂടി അവരുടെ ലവ് എനർജിയുടെ തോട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് ഇഷ്ടം കൂടാൻ താല്പര്യപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ശരിയായിരിക്കാം അവർക്ക് രണ്ട് റെസ്പോൺസിബിലിറ്റീസ്, ഒന്ന് നിങ്ങളും ചിലപ്പോൾ മേ ബി ഒന്ന് മറ്റ് എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഈ റെസ്പോൺസിബിലിറ്റീസിന്റെ ഇടയിൽ ഇവർ കുരുങ്ങി കിടക്കുകയാണ്. പക്ഷേ നിങ്ങളുമായിട്ടൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം അല്ലെങ്കിൽ വയ്ക്കണം, ഇത് മുന്നോട്ടേക്ക് പോകണം എന്നൊരു എനർജിയാണ് കാണുന്നത്. ഫോർ സം മറ്റാൾക്കാരുടെ കൈകടത്തലും ബ്ലാക്ക് മാജിക് എനർജിയും ഒക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക് എനർജി ഉള്ളതായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ബ്ലാക്ക് ടർമലിൻ ഇടുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ തമ്മിലിടയ്ക്കുള്ള പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്ക് റോസ് ക്വാർട്സിന് പോകാം, അത് നിങ്ങൾക്ക് ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടാക്കും. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് അസ്ട്രോളജി, ടാരറ്റ്, പാമിസ്ട്രി പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളാണെങ്കിൽ, അവരുടെ കൂടെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ നിങ്ങളുടെ ഇന്റ്യൂഷൻ നല്ലതായിരിക്കണം. അതിന് നിങ്ങൾ ലാപ്പസിനോ അമതസ്റ്റിനോ അല്ലെങ്കിൽ മൂൺ സ്റ്റോണിനോ പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഡൗട്ട്ഫുൾ അല്ലാത്ത ഒരു പാർട്ട്ണർ എന്നതാണ്. അപ്പോൾ ഡൗട്ട്ഫുൾ അല്ലാത്തൊരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങൾക്ക് റോസ് ക്വാർട്സോ മൂൺ സ്റ്റോണിന്റെയോ സഹായം തേടാം, അല്ലെങ്കിൽ റോഡോണേറ്റിന്റെ സഹായം തേടാം. അത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, കണ്ടോ, മൂൺ എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കേണ്ടത്. നിങ്ങളുടെ കിങ്ങിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്ന എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. കുറേയൊക്കെ നമ്മുടെ ഇമോഷൻസ് നമ്മൾ ഇച്ചിരി ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടി വരും ഈ സാഹചര്യങ്ങളിൽ എന്നും കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ പേഴ്സൺ ഏറിസ്, ലിയോ, സജിറ്റേറിയസ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു പുതിയ കാര്യങ്ങളും പുതിയ ഇനിഷ്യേറ്റീവും പുതിയ ജോലി, പുതിയ പഠനം, ഈ കാര്യങ്ങളിൽ ഈ ഒരു പേഴ്സൺ കുറച്ച് ബിസി ആവാറുണ്ട്. ഈ പേഴ്സന്റെ will power പക്ഷേ ഈ റിലേഷൻഷിപ്പിൽ വളരെ നല്ലതാണ്. ഈ പേഴ്സന്റെ ഡിസയറും ഈ റിലേഷൻഷിപ്പിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ആഗ്രഹവും മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള പൊട്ടൻഷ്യലും ഈ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് അഥവാ നിങ്ങളുടെ പേഴ്സൺ ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് തികച്ചും അവരുടെ ഒരു വിഷ് കം ട്രൂ ആണ്, അല്ലെങ്കിൽ അവരുടെ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അവരുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റി അവർ ഏറ്റവും കൂടുതൽ സീക്ക് ചെയ്യുന്നത് നിങ്ങളുടെ അടുത്ത് നിന്നാണ്. അതുപോലെ നിങ്ങളുടെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു ലക്ഷറിയസ് ഇഫക്റ്റാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരെന്നും എന്നും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ താല്പര്യപ്പെടുന്നു യൂണിവേഴ്സിന്റെ അടുത്ത്. ആൻഡ് ഡയറക്റ്റ്ലി അഥവാ ഇൻഡയറക്റ്റ്ലി അവർ നിങ്ങളെ സ്വന്തമാക്കണം, നിങ്ങൾ അവരുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ള കൈൻഡ് ഓഫ് മാനിഫെസ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ആൻഡ് സജിറ്റേറിയസ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ സമയത്ത് ആ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടേതായിട്ടുള്ള ആങ്കർ ഇഷ്യൂസ് കൊണ്ടായിരിക്കാം. ആ ആങ്കർ ഇഷ്യൂസ് മാറി അവർ പ്രോപ്പറായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ വെർഗോ എനർജി ആണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയും അവർ അവരുടേതായിട്ടുള്ള ഇൻഡിപെൻഡൻസും അവർ സീക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇൻഡിപെൻഡൻസിലേക്ക് അവരെ വിട്ടുകൊടുക്കുക. കാരണം നമ്മൾ എത്ര തന്നെ പിടിച്ചു വെക്കുകയോ അത്രത്തോളം ഒരാളെ നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് നമുക്ക് കൂടുതലല്ലേ. പക്ഷേ നമ്മൾ എത്രത്തോളം അവരെ ഫ്രീഡത്തിൽ പറത്തി വിടുമോ അപ്പോൾ അവർ കൂടുതൽ നമ്മുടെ അടുത്ത് അടുക്കുകയാണ് ചെയ്യുന്നത്. സോ വെർഗോയ്ക്ക് ഫ്രീഡം വേണം എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. അതുപോലെ ഗൈസ്, ഏറസ്, ലിയോ, സജിറ്റേറിയസ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു വിത്തിൻ സിക്സ് മന്ത്സിൽ ഒരു പ്രോഗ്രസ്സോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസോ വരാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് പോസിറ്റീവ് കാര്യങ്ങൾ അച്ചീവ്മെന്റ് ആയിട്ട് കിട്ടുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. ആൻഡ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറിസ്, ലിയോ, സജിറ്റേറിയസ്, നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ സിക്സ് മന്ത്സിൽ നിങ്ങൾക്ക് സഡൻലി ഒരു പാർട്ട്ണറിന്റെ ഒരു പ്രഭാവം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ മേ ബി നിങ്ങളുടെ ക്രഷ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടോ ലവർ കൈൻഡ് ഓഫ് എനർജിയിൽ ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള പോസിറ്റീവ് എനർജിയിൽ നിൽക്കുക. എല്ലാ സോഡിയാക് സൈൻസിനും പോസിറ്റീവ് ഔട്ട്കം കിട്ടട്ടെ.
അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജീസ് ആക്യുറേറ്റ് ആയിട്ട് എടുക്കണമെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പർ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാം. ബ്രേസ്ലെറ്റ്സും അവൈലബിൾ ആണ്. ചാർജ് എനർജൈസ്ഡ് പ്രോഗ്രാമിന്റെ ബ്രേസ്ലെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫർദർ മോർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് കാണും ഗൈസ്. എല്ലാവർക്കും ബൈ ബൈ.